സ്പോട്ട് ലൈവ് തുടരുന്നു. വരൾച്ച രൂക്ഷമായതോടെ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. മനുഷ്യരും കടുത്ത ഭീതിയിലാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്ന ശേഷം സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ വന്യജീവി ആക്രമണത്തിൽ, കാട്ടാന ആക്രമണത്തിൽ അടക്കം നിരവധി മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞത്. ഈ പകലും നമ്മൾ കേട്ടു ഈ വന്യജീവി ആക്രമണത്തിന്റെ നിരവധി വാർത്തകൾ. പാലക്കാട്, ഇടുക്കിയിൽ, കോതമംഗലത്തടക്കം. കോതമംഗലത്ത് വന്യജീവി ആക്രമണത്തിനിടെ ഒരു അപകടത്തിൽ ഒരു വ്യക്തി മരിച്ചു എന്ന വിവരം വന്നു. പാലക്കാട് ഓട്ടോറിക്ഷയിൽ പന്നിയിടിച്ച് ഓട്ടോ മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. ചിന്നക്കനാലിൽ കാട്ടാന വീണ്ടും റേഷൻ കട തകർത്തു. അരിക്കൊമ്പനെ മാറ്റിയ ശേഷം ആദ്യമായാണ് റേഷൻ കടയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാനത്ത് അരങ്ങേറുന്നുണ്ട്. ഇടുക്കിയിൽ ഇടുക്കി രൂപത ഇന്ന് വലിയ വൈകുന്നേരം നാല് മണിക്ക് വലിയ വലിയ രീതിയിലുള്ള ജനകീയ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നു. നാല് മണിക്കാണ് പ്രതിഷേധം. അങ്ങനെ വിവിധയിടങ്ങളിലെ വന്യജീവി ആക്രമണവും അവിടുത്തെ പ്രശ്നങ്ങളുമാണ് സ്പോട്ട് ലൈവിന് പരിശോധിക്കുന്നത്. പാലക്കാട് പാലക്കാടിലേക്കാണ് ആദ്യം സ്പോട്ട് ലൈവിന് പോകുന്നത്. പാലക്കാടാണ് ഓട്ടോറിക്ഷയിൽ പന്നിയിടിച്ച് ഓട്ടോ മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റത്. നെന്മാറ സ്വദേശിയായ ഷംസുദ്ദീനും കുമാരിക്കുമാണ് പരിക്കേറ്റത്. ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം ചുവട്ടുപാടത്ത് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. എസ് വിനേഷ് കുമാർ ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. വിനേഷ്, ഇത്തരം സംഭവങ്ങൾ നമ്മൾ പലപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധിച്ചതാണ്. പ്രശ്നത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുമെന്നൊക്കെ ഉറപ്പ് നൽകിയിട്ടും വീണ്ടും വന്യജീവി ആക്രമണം രൂക്ഷമാകുന്നു. അതിൽ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വനപ്രദേശത്തെ വനമേഖലകളിലടക്കം ഒരു വരൾച്ച, കടുത്ത വേനൽ, പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ നാൽപ്പത് ഡിഗ്രിയോളം അടുക്കുകയാണ് അവിടുത്തെ ചൂട്. ഇതൊക്കെ ഒരു പ്രശ്നമാകുന്നുണ്ടോ? ഈ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാൻ ഇതൊക്കെ ഒരു ഈ കടുത്ത വരൾച്ചയൊക്കെ ഒരു കാരണമാകുന്നുണ്ടോ വിനേഷ്?
ടോം, തീർച്ചയായും. കാരണം വനമേഖല പൂർണ്ണമായും വരണ്ടുണങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം വനം വകുപ്പ് ഈ സാധാരണ നിലയിൽ എല്ലാ മാസങ്ങളിലും അവർ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് കാടിനെക്കുറിച്ച് കാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും മറ്റും ദൃശ്യങ്ങൾ എടുക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഉള്ള ഒരു ദൃശ്യങ്ങളിലാണ് പൂർണ്ണമായും കാട്, വലിയ മരങ്ങളുള്ള ഭാഗം മാത്രമാണ് പച്ചപ്പുള്ളത്. അടിക്കാടുകൾ പൂർണ്ണമായും, പ്രത്യേകിച്ച് എവർഗ്രീൻ, സെമി എവർഗ്രീൻ ഫോറസ്റ്റാണ് ചേർന്ന പ്രദേശങ്ങളാണ് ഈ പാലക്കാടും അതുപോലെ തന്നെ ഈ പശ്ചിമഘട്ടത്തിൻ്റെ പ്രധാന മേഖലയെല്ലാം തന്നെ അങ്ങനെ തന്നെയാണ്. പക്ഷേ അതെല്ലാം തന്നെ വരണ്ടുണങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വന്യജീവികൾ വ്യാപകമായി പുറത്തേക്ക് വരികയാണ്. കാരണം ഗ്രാമങ്ങളിലെല്ലാം തന്നെ നമ്മൾ നട്ട് നനച്ച് വളർത്തിയ ചെടികളും അതുപോലെ തന്നെ മറ്റുള്ള പച്ചക്കറികളും മറ്റു സാധനങ്ങളും എല്ലാം തന്നെ കൃഷിയുണ്ട്. സ്വാഭാവികമായും ഇത് വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ ഈ ഇത് ഭക്ഷണമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയും എല്ലാം തന്നെ വ്യാപകമായി തന്നെ കാടിറങ്ങുന്നൊരവസ്ഥയുണ്ട്. കാട്ടുകൊമ്പൻ കഴിഞ്ഞ ദിവസം കാടിറങ്ങിയ കാട്ടുകൊമ്പൻ ഇവിടെ ഉണ്ടായിരുന്ന ഈ പാലക്കാട് ഒരു മലമ്പുഴ ചതുപ്പിൽ ഇറങ്ങുകയായിരുന്നു വെള്ളം കണ്ടതിന് ശേഷം. കാരണം അത്രത്തോളം ആനകളുടെ എല്ലാം ശരീരത്തിൽ വലിയ തോതിലുള്ള ഊഷ്മാവ് ഉണ്ടാവുന്നുണ്ട്. ഇത് മറികടക്കുന്നത് മണ്ണ് വാരിയിട്ടുകൊണ്ടും അല്ലെങ്കിൽ വെള്ളമില്ലെങ്കിലാണ് മണ്ണ് വാരിയിടുക, ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷമുണ്ട്. കാട്ടുപന്നികൾ വ്യാപകമായിട്ടുണ്ട് പാലക്കാട് പോലുള്ള സ്ഥലങ്ങൾ. പാലക്കാട് മാത്രമല്ല, പാലക്കാട്, kozhikode, അതുപോലെ തന്നെ വയനാട് പോലുള്ള ഭാഗങ്ങൾ, കാസർഗോഡ്, കണ്ണൂർ വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിലും വനത്തിൽ നിന്ന് എത്രയോ അകലെയുള്ള ഗ്രാമങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള വന്യജീവികൾ ഇറങ്ങുന്നുണ്ട്. നമുക്കറിയാം, തൃശ്ശൂരിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം മുമ്പാണ് മയിൽ പറന്നു വന്ന ഒരു ബൈക്കിൽ ബൈക്കിലേക്ക് കയറിയത് ബൈക്ക് യാത്രക്കാരൻ വീഴുന്നൊരവസ്ഥയുണ്ടായി.
അതാണ് വിനേഷ്, ഈ കാട്ടുപന്നി പാലക്കാട് നഗരത്തോട് ചേർന്ന പ്രദേശത്താണ് ഇന്ന് കാട്ടുപന്നി ഈ കഴിഞ്ഞ രാത്രിയിൽ ഇറങ്ങിയത്.
മയിൽ ശല്യം
പുലർച്ചെ ഈ ഓട്ടോറിക്ഷ അപകടത്തിന് കാരണമായതും ഈ കാട്ടുപന്നികൾ ഈ ജന ജനവാസ മേഖലയിലേക്ക്, നഗരമേഖലകളിലേക്ക് എത്തുന്ന ഇതൊന്നും ഈ വനപാലകരുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ? ഒരു യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ലേ?
ടോം, ഈ കാട്ടുപന്നികൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇത് കള്ളിങ് നടത്തുക എന്നതുൾപ്പെടെയുള്ളത് മറ്റ് നടപടിക്രമങ്ങളാണ്. അതിന് നിയമം പരമായ പിന്തുണ ആവശ്യമാണ്. അത്തരത്തിലൊരു നടപടി എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഈ ഇപ്പോൾ നഗരത്തിൽ നിന്ന് ഈ നമ്മൾ തൃശ്ശൂരിലേക്ക് പോകുന്ന ദേശീയപാതയോട് ചേർന്ന സ്ഥലത്താണ് ഇന്നിപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് മുമ്പിലേക്ക് കാട്ടുപന്നി ചാടിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. നിരവധി ആളുകളെ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇപ്പോൾ ഈ പാലക്കാട് നഗരം നിൽക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ ചതുപ്പുകളും വെള്ളക്കെട്ടുകളും വയലുകളും നിറഞ്ഞൊരു പ്രദേശത്തിന് നടുവിലാണ് യഥാർത്ഥത്തിൽ പാലക്കാട് നഗരം നിലനിൽക്കുന്നത്. മറ്റു തോട്ടങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വ്യാപകമായിട്ട് പന്നിയിറങ്ങുന്ന, കാട്ടുപന്നികൾ കൂട്ടത്തോടെ ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കൃഷിയിടങ്ങൾ പൂർണ്ണമായും കൃഷിയിടങ്ങൾ നശിപ്പിച്ച ശേഷം മടങ്ങ മടങ്ങുകയാണ് ഇവറ്റകൾ ചെയ്യുന്നത്. ഇവിടെയെല്ലാം തന്നെ ഇലക്ട്രിക് ലൈനെല്ലാം തന്നെ സ്വന്തം നിലയ്ക്ക് ആളുകൾ വെക്കുന്നുണ്ട്. പക്ഷേ അതിനും വനം വകുപ്പിൻ്റെ അനുമതിയും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം രണ്ടുപേർ ഇതുപോലെ ഷോക്കേറ്റ് മരിച്ച സംഭവം, വയലിൽ ഷോക്കേറ്റ് മരിച്ച സംഭവം നമുക്കറിയാം. നെൽപ്പാടങ്ങളിൽ ആന ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ മയിലിൻ്റെ ശല്യം, പന്നിയേക്കാൾ കൂടുതൽ മയിലിൻ്റെ ശല്യം വർദ്ധിച്ചു വരുന്നു എന്നാണ് കർഷകർ പറയുന്നത്. കാരണം ഈ സാധനങ്ങളെല്ലാം തന്നെ വെച്ചുണ്ടാക്കുന്ന കൃഷി സാധനങ്ങളെല്ലാം തന്നെ കൊത്തി നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇങ്ങനെ വന്യമൃഗങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഇതിന് പ്രധാന കാരണം നമുക്കറിയാം, തമിഴ്നാട്, കേരള, കർണാടക ട്രൈ ജംഗ്ഷൻ. ഇവിടെ നിന്ന് ഈ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ വലിയ ഇതിലും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള ഒരു കുടിയേറ്റം, അല്ലെങ്കിൽ ആ ഭാഗത്തുനിന്ന് കൂടുതൽ വന്യജീവികൾ കേരള വനാന്തരങ്ങളിലേക്ക് വരുന്ന ഒരു പരിധിവരെ കേരള വനാന്തരങ്ങളിൽ വെള്ളവും പച്ചപ്പും കർണാടകയെ അപേക്ഷിച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് കൂടുതൽ ജീവികൾ ഇങ്ങോട്ട് വരുന്നൊരവസ്ഥയുണ്ട്. ഇത് എണ്ണത്തിൽ വർദ്ധിക്കാൻ വർദ്ധി വർദ്ധിക്കുന്നതിനുള്ളൊരു പ്രധാന കാരണമായിട്ടും ഇത് വനം വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇതിന് ചെയ്യാൻ പറ്റും നമുക്കറിയാം. മാത്രമല്ല ഈ വനമേഖലയിൽ ഇപ്പോൾ വനം വകുപ്പിൻ്റെ തേക്ക് വ്യവ വ്യവസായ അടിസ്ഥാനത്തിൽ സാമൂഹ്യ വനവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി തേക്കുകൾ വ്യാ വ്യാപകമായി വെച്ചുപിടിപ്പിക്കുന്നു, യൂക്കാലിപ്സ് വെച്ചുപിടിപ്പിക്കുന്നു, വാറ്റിൽ ബ്ലൂഗം പോലുള്ള മരങ്ങൾ ഉണ്ടാക്കുന്നു. നീലഗിരി ബയോസ്ഫിയറിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള മരങ്ങളുണ്ട്.
അതുപോലെ തന്നെ അക്കേഷ്യ മരങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം തന്നെ ഭൂഗർഭജലത്തെ വലിയ തോതിൽ വലിച്ചെടുക്കുന്നതും ഇതിൻ്റെ അടിക്കാടുകൾ, പച്ചപ്പറന്ന അടിക്കാടുകളെ നശിപ്പിക്കാൻ ഇത്തരത്തിലുള്ള മരങ്ങൾ ഉപയോഗിക്കുള്ളൂ. പക്ഷേ വനം വകുപ്പ് ഇത് വ്യവസായ അടിസ്ഥാനത്തിൽ വളർത്തുന്നുണ്ട്. ഒപ്പം തന്നെ മാങ്ങ പോലുള്ള കാട്ടുമാങ്ങയെല്ലാം തന്നെ വലിയ അച്ചാർ കമ്പനിക്ക് കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട് വനമേഖലയിലുള്ളത്. ഇത് പോയി കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഞാവൽപ്പഴങ്ങൾ വ്യാപകമായി പറിച്ച് പുറത്തു കൊണ്ടുപോയി വിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ ഈ ഈ ചെറിയ ജീവികൾ കഴിക്കുന്ന ചുണ്ടങ്ങ പോലുള്ള ചുണ്ടയ്ക്ക പോലുള്ള സാധനങ്ങൾ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനും മറ്റും വലിയ കമ്പനികൾക്കും അല്ലെങ്കിൽ അങ്ങനെ കൈമാറുന്നുണ്ട്. ഇങ്ങനെ വനത്തിൽ ഈ ജീവികൾക്ക് ഭക്ഷിക്കാൻ യോഗ്യമായ പഴങ്ങളും മറ്റുള്ള കായകളും എല്ലാം തന്നെ വലിയ തോതിൽ തന്നെ വ്യവസായ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് കച്ചവടം നടത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. സ്വാഭാവികമായും ഈ മൃഗങ്ങൾ അതുകൊണ്ട് തന്നെ ഇവറ്റകൾക്ക് ഭക്ഷണവും വെള്ളവും കിട്ടാതെ വരുമ്പോഴാണ് വ്യാപകമായി ഇതിൻ്റെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുമ്പോഴാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നതും ഇത് ജനങ്ങൾക്ക് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും. ടോം.
യെസ്, വിനേഷിലേക്ക് എത്താം. വിനേഷ് എന്തായാലും സൂചിപ്പിച്ചത് ഇപ്പോൾ വ്യക്തമാക്കിയ കാര്യങ്ങൾ, ഇത് വനംവകുപ്പ് തന്നെ ക്ഷണിച്ചു വരുത്തുന്ന അപകടമാണ് എന്നാണ്. എന്തായാലും എന്താണ് ഇതിനൊരു പോംവഴി, പരിഹാര മാർഗം? പ്രത്യേകിച്ചും വരൾച്ച രൂക്ഷമാകുന്ന സാഹചര്യം, നാൽപ്പത് ഡിഗ്രിക്കപ്പുറം ചൂടിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും അതിരൂക്ഷമായ ചൂടുണ്ടാകുന്നു. ഇത് വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഈ വന്യജീവി ആക്രമണം രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. അതിനെ എങ്ങനെ ചെറുക്കാം എന്ന ഒരു കാര്യത്തിൽ കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. വിനേഷിലേക്ക് എത്താം. ഇടുക്കിയിലേക്ക് കൂടി ഒന്ന് പോവുകയാണ് സ്പോട്ട് ലൈവ്. ഇടുക്കി ചിന്നക്കനാലിലാണ് കാട്ടാന വീണ്ടും റേഷൻ കട തകർത്തത്. അരിക്കൊമ്പനെ മാറ്റിയ ശേഷം ആദ്യമായാണ് റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായത്. വന്യജീവി ആക്രമണങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗം പ്രതിരോധ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രിൻസ് ജെയിംസിലേക്ക് വീണ്ടും. പ്രിൻസ്, വലിയ ഒരു താൽക്കാലിക ആശ്വാസമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടെങ്കിൽ പോലും റേഷൻ കടകൾക്ക് നേരെ അവിടെ ആക്രമണം കഴിഞ്ഞ കുറച്ച് നാളുകളായി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ വർഷം മാത്രമല്ല, ഏറ്റവും കൂടുതൽ കേരളത്തിൽ വന്യജീവി ആക്രമണം, കാട്ടാനയുടെ ആക്രമണം അടക്കം ഉണ്ടാകുന്ന ജില്ലയാണ് ഇടുക്കി ജില്ല. അതിനുവേണ്ടിയുള്ള പരിഹാര മാർഗങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് മന്ത്രിയുടെ മന്ത്രിതല ചർച്ച നടക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് വീണ്ടും ഒരു ആക്രമണം, കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. എന്താണ് സംഭവിച്ചത് അവിടെ?
കേരളത്തിലെ ഏറ്റവും അധികം കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത് ഇടുക്കിയിലാണ്. പ്രത്യേകിച്ചും ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളിലെ മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ്. ഈ വർഷം മാത്രം ഇതുവരെ അഞ്ചു പേർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ രണ്ടുപേരും രണ്ട് ജീവനുകളും നഷ്ടമായത് ഈ ചിന്നക്കനാൽ ശാന്തൻപാറ പഞ്ചായത്തുകളിലായി പന്നിയാർ ഒപ്പം ബി എൽ ഡാം അടുത്തടുത്ത ഗ്രാമങ്ങളിൽ നിന്നാണ് രണ്ട് ജീവനുകൾ നഷ്ടമായ ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ആ ഒരു വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനതയാണ് ഇപ്പൊ ഇവിടെ ഈ മേഖലകളിലുള്ളത്. പ്രത്യേകിച്ചും മുൻ വർഷങ്ങളേക്കാൾ കൂടുതലായി ഇവിടേക്ക് കാട്ടാനക്കൂട്ടങ്ങൾ എത്തുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പൊ ചക്കക്കൊമ്പനും മൊട്ടവാലിനും അടക്കമുള്ള ഒറ്റയാന്മാർ ഈ പ്രദേശത്ത് സ്ഥിരം പഠിക്കുന്നൊപ്പം കാട്ടാനക്കൂട്ടങ്ങളുമുണ്ട്. ഇതിന്റെ തുടർച്ചയായി എന്നോണമാണ് ഇന്ന് കാട്ടാന ചക്കക്കൊമ്പൻ ഈ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട പലതവണ അരിക്കൊമ്പന്റെ ആക്രമണത്തിൽ തകർന്ന റേഷൻ കടയാണ്. ഇത് പിന്നീട് പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും പുനർനിർമ്മിക്കുകയും ഒപ്പം ഇതിന് ചുറ്റും ഫെൻസിംഗ് ഒക്കെ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഈ ഫെൻസിങ് സമീപത്തെ ഒരു കൊടിമരം തകർത്ത ഫെൻസിങ് മുകളിലേക്കിട്ട് ആ ഫെൻസിങ് തകർത്തിട്ടാണ് ആന ഈ റേഷൻ കടയ്ക്ക് അടുത്തേക്ക് എത്തുകയും പുറകുവശം കുത്തിപ്പൊളിച്ച് അരി പുറത്തേക്ക് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയ ആശങ്കയിൽ തന്നെയാണ് മേഖല നിലനിൽക്കുന്നത്. ഈ ഒരു വിഷ ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഇടുക്കി ജില്ല ഇടുക്കിയിലെ കളക്ടറേറ്റിൽ ചേർന്ന ഒരു സർവകക്ഷി യോഗത്തിന്റെ പ്രാധാന്യമേറുന്നത്. കഴിഞ്ഞ ദിവസം മൂന്നാറിൽ യോഗം ചേർന്നിരുന്നു. പ്രത്യേകിച്ച് മൂന്നാർ മേഖലയിലെ ജനപ്രതിനിധികളെ ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ മേഖലയിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് യോഗം ചേർന്നത്. അതിന്റെ ഒരു തുടർച്ചയായി എന്നോളമാണ് ഇപ്പോൾ ഇടുക്കിയിൽ ചേർന്നത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം. യോഗത്തിലെ പ്രധാന തീരുമാനങ്ങൾ വന്യജീവി ആക്രമണം തടയുന്നതിന് എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് സംബന്ധിച്ചുള്ള കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ്. ഒപ്പം ആർ ആർ ടി ടീമിന്റെ പ്രവർത്തനങ്ങൾ ബലപ്പെടുത്തും. ഒപ്പം സ്ഥിരമായി കാട്ടാ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന, പ്രത്യേകിച്ച് മൂന്നാർ മേഖലയിൽ ഇറങ്ങുന്ന padayappa യെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ ഏർപ്പെടുത്തും. അപ്പോൾ വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവർക്കും ജീവൻ നഷ്ടമായവർക്കുള്ള നഷ്ടപരിഹാര തുക വൈകുന്നത് സംബന്ധിച്ചുള്ള ഒരു ആശങ്ക പലരും ഉന്നയിച്ചിരുന്നു. ഇത് വേഗത്തിലാക്കുന്നതിനുള്ള നടപടികളടക്കം സ്വീകരിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ
അത്തരമൊരു ആ ഒരു ആശങ്ക, ഒരു ആക്ഷേപം ഈ ഇടുക്കിയിലെ മലയോര മേഖലകളിലുണ്ട്. കാരണം കൃത്യമായ ഒരു നഷ്ടപരിഹാര തുക സംബന്ധിച്ചുള്ള ഒരു മാനദണ്ഡമില്ല. കഴിഞ്ഞ ദിവസം ഈ ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അൻപതിനായിരം രൂപ മാത്രം നഷ്ടപരിഹാരം നൽകി എന്ന വലിയ ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് പ്രിൻസ്, ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ ഇന്ന് വൈകിട്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ബിഷപ്പ് അടക്കം പങ്കെടുക്കുന്ന പരിപാടി പ്രതിഷേധമാണ്. വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്ന് മാത്രമാണ് ആവശ്യം, അതോ ഈ രീതിയിൽ വന്യജീവി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടു കൊല്ലപ്പെടുന്നവർക്കും അപകടം സംഭവിക്കുന്നവർക്കും കൃത്യമായൊരു നഷ്ടപരിഹാര തുക വേണമെന്ന ആവശ്യം കൂടി രൂപത ഉന്നയിക്കുന്നുണ്ടോ?
ടോം, തീർച്ചയായും രൂപതയുടെ ഒരു പ്രധാന ആവശ്യം, അതായത് രൂപത എടുത്ത നിലപാട് മുൻപ് തന്നെ നമ്മൾ വ്യക്തമാക്കിയിരുന്നു. അതായത് ഇനിയൊരു കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇടുക്കിയിൽ ഉണ്ടാവാൻ പാടില്ല. അത്തരത്തിലൊരു ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് തന്നെയാണ് രൂപത രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളോട് പ്രതികരിച്ചത്. ഇതിന്റെ തുടർച്ചയായി എന്നോളമാണ് ഇപ്പൊ രൂപത പല സമരരംഗങ്ങളിലേക്ക് രംഗത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. ഇത് തുടർന്നാണ് ഇപ്പോൾ പൂപ്പാറയിൽ ശക്തമായ ഒരു സമരം ജന ജനകീയ പ്രക്ഷോഭവുമായി രൂപതാംഗങ്ങൾ എത്തുന്നു. വിവിധ മേഖലകളിൽ നിന്നുള്ള, പ്രത്യേകിച്ചും ഹൈറേഞ്ചിന്റെ വിവിധ മേഖലയിലുള്ള ഇടവകളിൽ നിന്നുള്ള ആളുകളെല്ലാം പൂപ്പാറയിലേക്ക് എത്തുന്നു. പ്രത്യേകിച്ചും പൂപ്പാറയിലാണ്, പൂപ്പാറയുടെ സമീപ ഗ്രാമങ്ങളായ ബി എൽ ബി എൽ റാമിലും സിംഗുകണ്ടത്തും പന്നിയാറിലും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്, തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കാട്ടാനയുടെ സാന്നിധ്യങ്ങൾ പല മേഖലയിലുള്ളത് ഇതിനോട് ചേർന്ന പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ പൂപ്പാറയിലെ ജനകീയ പ്രതി പ്രതിഷേധത്തിന് വലിയ പ്രാധാന്യം കൂടിയുണ്ട്. ഈ മേഖലയിലാണ് ഏറ്റവും അധികം കാട്ടാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും രൂപതയുടെ ഒരു നിലപാട് ഈ മേഖലയിലെ പ്രത്യേകിച്ചും ഈ മതികെട്ടാൻ ചോലയോടും ഒപ്പം മാങ്കുളം മേഖലയിലെയും മറയൂർ മേഖലകളിലും ഒക്കെ വന്യജീവി ആക്രമണങ്ങളുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നത് വരെ ഒരു ശക്തമായ പ്രതിരോധം, ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് രൂപതയുടെ തീരുമാനം. കേട്ടോ.
യെസ്, പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് ഇടുക്കി രൂപത പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. വന്യജീവി ആക്രമണം തടയുന്നതിന് വേണ്ടി ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് ഇടുക്കി രൂപത ആവശ്യപ്പെടുന്നത്. എസ് വിനേഷ് കുമാറിലേക്ക് വീണ്ടും. വിനേഷ്, നമ്മൾ കണ്ടു ഈ ഇന്ന് പാലക്കാട് മാത്രമല്ല ഇടുക്കിയിലും കോതമംഗലത്തുമൊക്കെ വന്യജീവി ആക്രമണമുണ്ടായി. ഇപ്പോഴും മനുഷ്യജീവൻ ഭീഷണിയിലാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത് എന്തുകൊണ്ടാണ്? അതായത് വനം വകുപ്പ് തന്നെ വരുത്തിവെച്ച വിനയാണ് ഈ രീതിയിൽ അപകടങ്ങൾക്ക്, ഈ വന്യജീവി ആക്രമണമടക്കം അല്ലെങ്കിൽ വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ കാരണമായത് ഈ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ കൂടിയാണെന്നാണ് വിനേഷ് നേരത്തെ പറഞ്ഞു വെച്ചത്. പക്ഷേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്താണ്? കാരണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും കടുത്ത വരൾച്ചയുണ്ട്. ഈ മാസങ്ങളിൽ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ അല്ലെങ്കിൽ മെയ്യിലേക്കൊക്കെ വന്നു അതി രൂക്ഷമായിട്ടുള്ളൊരു ഒരു ചൂട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണൊരു പരിഹാരം? കാരണം വനത്തിൽ ഈ വന്യജീവികൾക്ക് വേണ്ടിയുള്ള വിഭവങ്ങളില്ല. അവിടെ കടുത്ത വരൾച്ച മൂലം ജലസ്രോതസ്സുകളെല്ലാം പൂർണ്ണമായും അതായത് അവർക്ക് വെള്ളം, ഭക്ഷണമോ വെള്ളമോ ഇല്ലാത്തൊരവസ്ഥയുണ്ട് അവസ്ഥയുണ്ട്. എന്താണൊരു പരിഹാര മാർഗം ഈ ഈ വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ?
ടോം, ഇത് വനത്തിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള പോണ്ടുകൾ, ഇത്തരത്തിലുള്ള ചെറിയ കുളങ്ങൾ സ്ഥാപിക്കുക, ഈ വെള്ളം ഇതിന് യഥാസമയം വെള്ളം കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം തമിഴ്നാട് അത് ചെയ്തിരുന്നു. തമിഴ്നാട് ഈ മുതുമല ടൈഗർ റിസർവിനകത്ത് ഇപ്പോഴും അവരങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ വ്യാപകമായി തന്നെ വലിയ തോതിൽ തന്നെ ഈ വെള്ളം അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വന്യജീവികൾക്ക് അതിൽ കുളിക്കുന്നതിനും വെള്ളം കുടിക്കുന്നതിനെല്ലാം ഉപകരിക്കുന്ന രീതിയിൽ, ഒപ്പം തന്നെ അതിൻ്റെ പച്ചപ്പ് നഷ്ടപ്പെടാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പരിധി വരെ തമിഴ്നാട് വനം വകുപ്പ് ശ്രമിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടാകണം. കർണാടക പൊതുവെ ഈ തമിഴ്നാടിനെ കേരളത്തിനെ അപേക്ഷിച്ച് കർണാടക കൂടുതൽ വരണ്ടതാണ്. അതാണ് ഈ ആനകളുടെ കണക്കെടുപ്പിലൊക്കെ നമുക്ക് വലിയ വ്യത്യാസം വരുന്നത്. കാരണം ഇപ്പോൾ വനം വകുപ്പ് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടത്തിയ കണക്കെടുപ്പിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ കേരള വനാന്തരങ്ങളിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ആനകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്തുമ്പോഴത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി, അതായത് ബ്ലോക്ക് കൗണ്ട് കണക്കെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആനകളായി കുറഞ്ഞു. അതായത് നാൽപ്പത് ശതമാനത്തോളം ആനകളുടെ എണ്ണത്തിൽ കുറവ് വന്നു കേരളത്തിലെ വനാന്തരങ്ങളിൽ. പക്ഷേ കാട്ടാന ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് കാരണം ഇതാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് ട്രൈ ജംഗ്ഷനാണ്. ഇവിടെയുള്ള ആന കർണാടകയിലേക്ക് പോവും, അതുപോലെ തന്നെ തമിഴ്നാട്ടിലേക്ക് പോവും. അവിടെ വരൾച്ചയുള്ള സമയത്ത് മറ്റു വനാന്തരങ്ങളിൽ വരൾച്ചയുള്ള സമയത്ത് കൂട്ടത്തോടെ കേരളത്തിലേക്ക് എത്തും. കേരളത്തിൽ വരൾച്ച കൂടുമ്പോൾ തമിഴ്നാട്ടിൽ കുറവുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും. ഇങ്ങനെയാണ് ആനകൾ. അതുകൊണ്ട് തന്നെ കൃത്യമായ ആനകളുടെ എണ്ണം, ആന വർദ്ധിച്ചു വരുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആനകളുടെ എണ്ണത്തിൽ വർധന കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയണം. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിലുള്ള കണക്കാണ് ഞാൻ ഈ പറയുന്നത്. അതിൽ ശരാശരി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും രണ്ടായിരത്തിനും ഇടയിലുള്ള ആനകൾ മാത്രമാണ് കേരളത്തിലെ വനാന്തരങ്ങളിലുള്ളത്. ഇത് അങ്ങോട്ട് അതിൽ കൂടുതൽ ആനകൾ തമിഴ്നാട്ടിൽ നിന്നും ഈ കർണാടകയിൽ നിന്നും വനാന്തരങ്ങളിൽ നിന്ന് കേരളത്തിലെത്തുന്നു എന്നുള്ളതാണ് എടുത്തത്. ഇടുക്കിയിലാണെങ്കിൽ പോലും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. വയനാടാണെങ്കിൽ കർണാടക തൊട്ടടുത്തുണ്ട്, തമിഴ്നാടുമുണ്ട്. ഇതെല്ലാം നീലഗിരി ബയോസ്ഫിയർ റിസർവിൽ വരുന്നതാണ്. പാലക്കാടാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം നീലഗിരി ബയോസ്ഫിയർ റിസർവിൽ വരുന്ന തമിഴ്നാട് വനാന്തരങ്ങളിൽ നിന്ന് വ്യാപകമായ ആനകൾ വരുന്നുണ്ട്. ഈ ആനകളുടെ സഞ്ചാര വഴിത്താരകളുണ്ട്. ആനത്താരകൾ എന്ന് പറയുന്ന എലിഫന്റ് കോറിഡോർ പൂർണ്ണമായും പലയിടങ്ങളിലും അടഞ്ഞു പോയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇത് പുനഃസ്ഥാപിക്കാൻ ഒരു പരിധിവരെ നഗരത്തെയും സാധാരണ ജനങ്ങളെയും കർഷകരെയും ബാധിക്കാത്ത രീതിയിൽ ഇത് വൻകിട എസ്റ്റേറ്റുകളും അതുപോലെ തന്നെ ഈ വനമേഖലയോട് ചേർന്നുള്ള അതിർത്തികളിൽ നിർമ്മിക്കപ്പെട്ട വൻകിട കെട്ടിടങ്ങളും നീലഗിരിയിൽ തമിഴ്നാട്ടിൽ തമിഴ്നാട് സർക്കാർ ഇടപെട്ട് ഈ റിസോർട്ടുകളൊക്കെ വ്യാപകമായി പൊളിച്ച് ഈ ആനത്താരകൾ പുനഃസ്ഥാപിക്കുന്ന പുനഃസ്ഥാപിക്കുന്നതിലേക്ക് എത്തിയിരുന്നു. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ഒരു പരിധിവരെ ജനങ്ങളെ ബാധിക്കാത്ത രീതിയിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുകയും ഒപ്പം തന്നെ കൃത്യമായ സോളാർ ഫെൻസിങ്, ആനകൾക്ക് കടന്നു വരാൻ കഴിയാത്ത രീതിയിലുള്ള, ആനകൾക്ക് മാത്രമല്ല മറ്റ് ജീവികൾക്കും കടന്നു വരാൻ കഴിയാത്ത രീതിയിലുള്ള ഫെൻസിങ് സംവിധാനങ്ങൾ വനമേഖലയോട് ചേർന്ന് വനാതിർത്തികളിൽ കൃത്യമായി തന്നെ സ്ഥാപിക്കേണ്ടതുണ്ട്. പ്രതിരോധ കിടങ്ങുകളാണെങ്കിലും എല്ലാം തന്നെ ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാടിനകത്ത് ഇവർക്ക് ഈ ഇവറ്റകൾക്ക് ഭക്ഷിക്കാനുള്ള സാധനങ്ങളുടെ ഒരു ഒരു ലഭ്യത കുറവ്, ഒരു വലിയ ലഭ്യത കുറവല്ല, ഇല്ല എന്നുള്ളത് തന്നെ എടുത്തു പറയണം. കാരണം ഈ കാട്ടുമാങ്ങയും ചക്കയും മുതലുള്ള സകല സാധനങ്ങളും നാട്ടിലെ വനം വകുപ്പ് വിറ്റ് വിൽക്കുകയാണ് ചെയ്യുന്നത്. വലിയ അച്ചാർ കമ്പനി വരുന്നു, കൂട്ടത്തോടെ മാങ്ങകൾ പൊട്ടിച്ചു കൊണ്ടുപോകും, മരത്തിന്റെ കൊമ്പോടെ പൊട്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് പലയിടത്തും കാണാൻ കഴിയുന്നത്. ഞാവൽപ്പഴങ്ങളായിക്കോട്ടെ മറ്റു പല രീതിയിലുള്ളതും അവിടുത്തെ ജീവികൾ, വനത്തിൽ താമ കഴിയുന്ന ജീവികൾ തിൻ അവർ അവർക്ക് അവർക്ക് ഭക്ഷ്യയോഗ്യമായതെല്ലാം തന്നെ പുറത്തെ മനുഷ്യർ കഴിക്കുന്ന സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ കടത്തുന്നതിലേക്കും അത് വിറ്റ് കാശാക്കുന്നതിലേക്കും വനം വകുപ്പ് മാറുന്നു. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ യൂക്കാലിപ്സും അതുപോലെ തന്നെ വാറ്റിൽ ബ്ലൂഗം, പിന്നെ അക്കേഷ്യ പോലുള്ള മരങ്ങൾ, തേക്ക് മരങ്ങൾ വലിയ തോതിൽ ഭൂഗർഭജലത്തെ പോലും ഊറ്റുന്നതാണ്. ഇത്തരത്തിലുള്ള മരം വ്യവസ സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായി വ്യവസായിക അടിസ്ഥാനത്തിൽ വനം വകുപ്പ് കൃഷി ചെയ്ത് ഇത് വിൽപ്പന നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ ബാധിക്കുന്നത് ആ മേഖലയിലെ ആവാസ മേഖലയെ കാര്യമായി തന്നെ ബാധിക്കുന്നു. അടിക്കാടുകളും നിത്യഹരിത വനങ്ങളും അർദ്ധനിത്യഹരിത വനങ്ങളും എല്ലാം തന്നെ നഷ്ടപ്പെട്ട് പൂർണ്ണമായും വരണ്ടുണങ്ങുന്ന ഒരവസ്ഥയിലേക്ക്, വരണ്ടുണങ്ങി ഊഷരഭൂമിയാവുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ വനാന്തരങ്ങൾ മാറുന്നു എന്നുള്ളത് നമ്മൾ കാണാതിരുന്നുകൂടാ കേട്ടോ.
യെസ്, വ്യക്തമാണ്. എസ് വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. കോതമംഗലത്തും പാലക്കാടും ഇടുക്കിയിലുമാണ് വന്യജീവി ആക്രമണമുണ്ടായത്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. മറ്റ് രണ്ടിടങ്ങളിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും പാലക്കാട്ടെയും പാലക്കാടെയും ഇടുക്കിയിലെയും വയനാട്ടിലേക്ക് സ്ഥിതി അതിരൂക്ഷമാണ്. വിനേഷ് സൂചിപ്പിച്ചതുപോലെ വനവകുപ്പിന്റെ അടക്കം ഭാഗത്തുണ്ടായ വീഴ്ചകളാണ് ഈ രീതിയിൽ വന്യജീവി ആക്രമണം രൂക്ഷമാകാൻ കാരണമെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും വരൾച്ച രൂക്ഷമാകുന്നതോടെ വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക്, നാട്ടിലേക്ക് അടക്കം എത്തുന്നത് വരും ദിവസങ്ങളിൽ അത് വലിയ രീതിയിൽ മനുഷ്യജീവന് തന്നെ ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ, വനംവകുപ്പിന്റെ അടിയന്തരമായ ഇടപെടൽ ആവശ്യം.